നമ്മുടെ ജീവിതത്തിനും ഒരു ലക്ഷ്യമാണ് ജീവിതം എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത് എന്തിനാണ് ജീവിക്കണെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി എന്തിനാ ജീവിക്കണം എന്തിനാന്ന് അറിയില്ല എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മൾ ജീവിക്കുന്നത് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അതായത് നമ്മൾ ജീവിക്കല്ല നമ്മളെ ജയിപ്പിക്കണം നമ്മളെ ആയത്തുൽ പറയണ്ടല്ലോ യുഹീന്ന് പല ആയത്തുകളിലും ആയത്തുൽ മാത്രാ അള്ളാഹുവാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും അപ്പൊ മരിപ്പിക്കുന്നവൻ അല്ലാഹു ആണ് നമ്മള് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ജീവിപ്പിക്കുന്നവനും ആരാണ് അള്ളാഹുവാണ് അപ്പൊ ജീവിപ്പിക്കുന്നവൻ്റെ നീ ലക്ഷ്യമാകണം നമ്മുടെ ലക്ഷ്യം ജീവിപ്പിക്കുന്നവനെന്താണ് നമ്മളെ കൊണ്ട് നമ്മുടെ ഈ ജീവിതം കൊണ്ട് ലക്ഷ്യാക്കുന്നത് മനുഷ്യരെയും ഞാൻ പഠിച്ചത് ഇബാദത്തിന് വേണ്ടിയാണ് എന്ന് ആ ആയത്തിൽ നേരെ പറയും അതിന്റെ വിശദീകരണത്തിൽ

ഞാൻ ഒരു നിധിയായിരുന്നു അറിയപ്പെടണമെന്ന് ഞാൻ താല്പര്യപ്പെട്ടു അങ്ങനെ ഞാൻ സൃഷ്ടിയെ പഠിച്ചോളിച്ചു അപ്പൊ അള്ളാഹുവിനെ അറിയാനാണ് സൃഷ്ടിപ്പത് നമ്മൾ അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിനെ അറിയാനാണ് അള്ളാഹു താലാക്കി ഭാഗത്തെടുക്കാൻ ഈ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കിക്കണം എത്രത്തോളം നമ്മൾക്ക് മരിക്കണേന്റെ മുമ്പ് അള്ളാൻ അറിയാൻ പറ്റും എത്രത്തോളം ഇബാദത്തെടുക്കാൻ പറ്റും അതാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് അതിനാണ് അന്ന് നമ്മളെ പഠിച്ചമുള്ളത് നമ്മുടെ ഇബാദത്ത് ജമാനൊക്കെ പങ്കെടുക്കുന്നത് നോമ്പുണ്ടാവും മറ്റുള്ളതെല്ലാം ഉണ്ടാവും പക്ഷെ അള്ളാൻ അറിയുന്നിടത്താണ് പലർക്കും വീഴ്ച വരുന്നത് അറിയാന്ന് പറഞ്ഞാ എല്ലാര്ക്കും അറിയലുണ്ട് മുസ്ലിമികൾക്കൊക്കെ അറിയുന്നൊരു അറിച്ച് അറിയലുണ്ട് അതിനപ്പുറത്തേക്ക് അള്ളാഹു താലാൻ അറിയാൻ ശ്രമിക്കുന്നില്ല അന്നാലും അറിയുമ്പോഴാണ് ഈ പാദത്തിലും മധുരണ്ടാകുക ും വിഭാതത്തില് അതിന്റെ യഥാർത്ഥത്തിലുള്ള അതിന്റെ കയമ്പിലേക്ക് എത്തുന്നതും അതിൽ ആനന്ദം ഉണ്ടാകുന്നതൊക്കെ അള്ളാഹുവിനെ അറിയുമ്പോഴാണ് ഇബാദത്തും പാദത്തും രണ്ടുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ ഒരു ടൂ വീലറിന്റെ രണ്ട് ടയർ പോലെയാണ് രണ്ട് ടയർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മാലയം വരെ പോകാം ഞാൻ ഇന്റെ അപ്പുറത്തൊക്കെ എടുക്കുകയാണെങ്കിലും ആ ടൂ വീലറിന് പോവാം എന്നാൽ ഒരു ടയർ കുത്തിയാലോ ഒരു ടയർ വഞ്ചറായി കഴിഞ്ഞാൽ ടൂ വീലർ ഞമ്മളെ ഏറ്റേണ്ടി വരും രണ്ട് കാല് രണ്ട് കാലുണ്ടെങ്കിൽ നമുക്ക് നടക്കാൻ സുഖ ഒരു കാലിലും സംഭവിച്ചാലോ പിന്നെ നമ്മള് കൊച്ചി കിടക്കണ്ട രണ്ടാമത്തെ കാലിനും ചെറിയ കേടുണ്ടെങ്കിലോ നരങ്ങേണ്ടി അപ്പൊ ഇപ്പൊ നമ്മള് ചന്തി കുത്തി നരങ്ങ വിഷയത്തിൽ നമ്മക്ക് അള്ളാഹുദാല വിഷയത്തില് അറിയണ്ട് ഒരറിയാണല്ലോ നമ്മൾ മുസ്ലിം ഇബാദത്തിന്റെ വിഷയത്തിലാണെങ്കിലും അതില് ന്യൂനതട്ടേ അപ്പൊ രണ്ട് കാലം ഇല്ലാത്തരങ്ങൾ ഒരു നരങ്ങനുണ്ട് അതാണിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അറിയാനും അള്ളാഹുദാലറിയാനും അവന് ഇബാദത്തെടുക്കാനുള്ള തോഫീഖ് നമുക്ക് നൽകട്ടെ അപ്പൊ നെയ്യത്ത് ജീവിതത്തിനും ഒരു നെയ്യത്തുണ്ട് ഒരു ലക്ഷ്യമുണ്ട് എന്നതുപോലെ എല്ലാത്തിനും ഈ പള്ളിയില് ജമാഅത്ത് പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുന്നുണ്ട് ആ ഇരിക്കുന്നതിനുള്ള നെയ്യത്തുകളാണ് ഞമ്മളിതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിനുണ്ടാവേണ്ട നെയ്യത്തുകൾ അതിന് പ്രധാനപ്പെട്ട മറ്റൊരു നെയ്യത്താണ് അള്ളാഹു പ്രതീക്ഷിക്കുക ഒരു വിഭാഗ ജനങ്ങള് എന്റെ തിക്കറിന് വേണ്ടിയിട്ട് നിങ്ങൾ നിസ്കാരം നിസ്കാരം തന്നെ നിസ്കാരത്തിന്റെ ലക്ഷ്യം തന്നെ ധിക്ര ആരതിക്ക് ധിക്കു അല്ലാന്റെ ദിക്കറ് ഞമ്മക്ക് നിസ്കാരത്തില് അള്ളാന്റെ ദിക്കറ് മാത്രല്ല ബാക്കിയുള്ള ഓരോ ദിക്കറൊക്കെ ലോകത്തിലുള്ള എല്ലാ മകരൂപ്പിന്റെയും ദിക്കറി നമ്മളെ നിസ്കാരത്തിലുണ്ട് ഞമ്മളെ ദിക്കറുണ്ട് വാപ്പാളെ ദിക്കറുണ്ട് അതുപോലെ തന്നെ കച്ചവടത്തിന്റെ തിക്കറുണ്ട് ഇനി ഇവിടുന്ന് ഭോഗറുണ്ട് പല സംഗതികളുടെ ദിക്കറുകളും നിസ്കാരത്തിലുണ്ട് അള്ളാന്റെ ദിക്കറ് മാത്രല്ല നിസ്കാരാണെങ്കിൽ ധിക്കറിന് അള്ളാന്റെ തിക്രത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞ അള്ളാന്റെ തിക്കർ നിസ്കാരത്തിൽ ഉണ്ടായിരിക്കാനുള്ള കാരണം നേരത്തെ തന്നെയാണ് ഇല്ലാത്തത് കൊണ്ടാണ്

മലക്കുകളോട് മലക്കുകളോടുന്നാൽ അവരെ പറയൂ അറിയൂ മാത്രല്ല അവരെ സംബന്ധിച്ച് വിളിച്ചു പറയും പറയും അത് ബുദ്ധിനത് ഹസനാത്ത എല്ലാ ദോഷവും ഇവിടെ നട നിങ്ങളുടെ എല്ലാ തിന്മകളും നന്മകളായിട്ട് മാറ്റി മാറ്റപ്പെട്ടിട്ടുണ്ട് കുടിച്ചു പറയപ്പെടും മരക്കുകള് അപ്പൊ അതൊക്കെയാണ് നമ്മൾ ജമാഅത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുമ്പോ നമുക്കുണ്ടാവേണ്ട കരുതലൊക്കെ ഞാൻ പെടണം

ും അവർത്തിലാകുമ്പോ അള്ളാഹു അവരുടെ ആവശ്യ നിർവേറ്റി കൊടുക്കാണ് അവരുടെ ആവശ്യ നിർവഹണത്തിനാണ് അള്ളാഹു ഉള്ളത് അതുകൊണ്ട് നമ്മൾ നിസ്കാരത്തിനിരിക്കുമ്പോ ആ അതെല്ലാം നമ്മൾ കൽവിൽ വരണം അതിനെ ഇതൊക്കെ അറിയണം ിൽമു വേണംവർക്കാണ് അതുകൊണ്ട് ഇൽമുള്ളവരുടെമില്ലാത്തവരുടെ ഇബാദത്തുകളും ഒരേ പോലെയാവൂല ചോനെ അറിവുള്ളവരും അറിവില്ലാത്തവരും സമാണോ ഒരു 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 ആരിമിന്റെ ആബിദിന്റെ ആയിരം ും വലുതാണ് ഒരു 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 ആരിഫിന്റെ ആരിമിന്റെ ആയിരം വലുതാണ് അറിവാണ് പ്രധാനം അതുകൊണ്ട് അറിവ് സമ്പാദിക്കണം അതാഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ